ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു പാക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ കമൻറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് പാക്കിംഗ് ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ചെയ്യണ ജോലിയാണ്. ഒരുപാട് ഐറ്റംസ് പാക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. അപ്പോൾ ഈ സീലിംഗ് മെഷീൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ സീലിംഗ് മെഷീന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ. അത് നമുക്ക് നല്ല ഗ്യാരണ്ടിയുള്ള ഐറ്റമാണ്. ഇപ്പോൾ മൂന്ന് വർഷമായി ഒരു കേടും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യണത് പാക്ക് ചെയ്യണ സാധനങ്ങൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഫ്രെയിംസാണ്. ഇതൊക്കെ നമുക്ക് ടൗണിൽ നിന്ന് റേറ്റ് കുറവിന് ഒരു കിലോ അര കിലോ ഒക്കെ ആയിട്ട് വാങ്ങാൻ സാധിക്കും. അതൊക്കെ നമ്മളിങ്ങനെ പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെ, ഇതൊക്കെ ഇരുപത് രൂപയുടെ പാക്കറ്റാണ് കേട്ടോ. ഇരുപത് രൂപയുടെയും പത്ത് രൂപയുടെ ഒക്കെ പാക്കറ്റ് ആക്കിയിട്ടാണ് വിൽക്കുന്നത്. പല ഫ്ലേവറിലും പല സൈസിലും ഷേപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിന് പിന്നെ ഇതാ കൊണ്ടാട്ടമുളക് ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീറ്റെയിലായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വിൽക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാർക്കും അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് നമുക്ക് പാക്കിംഗ് ജോബ് കിട്ടണത്, ആരാണ് നമുക്ക് ഈ ജോലി തരുന്നത്. അപ്പോൾ അവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്, ആരും നമുക്ക് തരുന്ന ജോലിയല്ല, നമ്മൾ തന്നെ കണ്ടുപിടിച്ച ജോലിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഫ്രീഡം ഉണ്ടാവും. പിന്നെ നമ്മുടെ ടൈമിനനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം പപ്പടമാണ്. അപ്പോൾ പപ്പടത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പപ്പടം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ക്വാളിറ്റിയിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പാരമ്പര്യമായിട്ട് വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ സോയാബീൻസ്, അങ്ങനെ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും നമ്മൾ പാക്ക് ചെയ്ത് വിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്രെയിംസിൻ്റെ വെറൈറ്റി മോഡലുകളാണ്. ഒരുപാട് ഫ്രെയിംസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് റേറ്റ് കുറവിൽ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീറ്റെയിലായിട്ട് പാക്ക് ചെയ്ത് വിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ നിൽക്കും. അതിപ്പോൾ പെട്ടെന്ന് നാശമാവണ സാധനങ്ങളല്ല. പപ്പടം അധികം നാളിരിക്കില്ല. അത് നമ്മൾ ചിലവിനനുസരിച്ചാണ്, ചിലവാവണതിനനുസരിച്ചാണ് നമ്മൾ ഡെയിലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് എന്തോരം വേണമെങ്കിലും എടുത്ത് വയ്ക്കണോണ്ട് കുഴപ്പമില്ല. അത് വെച്ചാൽ ഇരുന്നാലും പാക്ക് ചെയ്ത് വെച്ചാലും നാശമാവാത്ത ഐറ്റമാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കൊണ്ടുപോയിട്ട് ഇന്ന് സെയിലായില്ല എന്നുണ്ടെങ്കിലും നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായാലും അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം മുളകൊക്കെ മാസങ്ങളോളം ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്കിങ് ജോബ്. ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച ജോലിയാണ്. ആരും നമുക്ക് പാക്കിങ് ജോബ് തന്നതല്ല കേട്ടോ. അപ്പോൾ ഇതാർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സക്സസ് ആവുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ജനറേഷനിൽ പെട്ടവരൊക്കെ അധികം ഈ ഇങ്ങനത്തെ ജോലികൾ ചെയ്യണത് കുറവാണ്. എന്നാലും അതിൽ മടിയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പൈസ കിട്ടാൻ വേണ്ടി നമ്മൾ മാന്യമായി എന്ത് ജോലി ചെയ്താലും അത് നമുക്ക് സ്വയം അഭിമാനിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ എല്ലാവരും എല്ലാവരും ഈ ജോലി ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എല്ലാവരും അവരവർക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടട്ടെ, എന്തെങ്കിലും ജോലി കിട്ടണം എന്നാഗ്രഹിച്ച് ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ സ്വയം കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തൊരു ജോലിയായാലും ബിസിനസ്സായാലും നമ്മൾ സ്വയം കണ്ടുപിടിക്കുക. ഞാൻ ഈ ഒരു ജോലി ചെയ്ത് നോക്കാം, സക്സസ് ആവുകയാണെങ്കിൽ സക്സസ് ആവട്ടെ, അങ്ങനെ ധൈര്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ഇറങ്ങാൻ ഉള്ളൊരു മനസ്സുണ്ടാവണം. എന്നാൽ തന്നെ നമുക്ക് ഏതൊരു ഫീൽഡിലായാലും വിജയം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇൻ്റർവ്യൂസിന് പോയി ഒരുപാട് അവസരങ്ങൾ നോക്കി ഒരു ജോലി തരുമോ എന്ന് ചോദിച്ചിരുന്ന് നമ്മുടെ ടൈം കളയണേക്കാളും ഭേദം ഇതേപോലെ ചെറിയ ചെറിയ ജോലികളൊക്കെ നമ്മൾ സ്വയം സ്വയം കണ്ടുപിടിച്ച് ചെയ്യണം.
എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.